എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന സത്യദാസ് എന്ന ഭാസ്കരന്റെ കള്ളത്തരങ്ങളൊക്കെ ഗീതു പൊളിച്ചെടുക്കുകയാണ്. അയാൾ എന്താ ഏതാന്നൊക്കെ ഗീതു തിരിച്ചറിയാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഗോവിന്ദ് ഇതുവരെ അറിയാത്ത ആ വലിയ സത്യം എസ് എന്ന് അറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം വിജയലക്ഷ്മിനെ കാണാനായിട്ട് ഗീതു ചെല്ലുവാണ്. ഗീതു എന്നിട്ട് വിജയലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സത്യദാസ് ആരാന്നുള്ള കാര്യങ്ങളൊക്കെ വിജയലക്ഷ്മി അവിടെ ഇവിടെ തൊടാതെ മറുപടി കൊടുക്കുകയാണ്. എന്റെ ഭർത്താവാണ്, രഞ്ജുവിന്റെ അച്ഛനാന്നൊക്കെ. പക്ഷേ എങ്കില് ഭർത്താവാന്ന് പറഞ്ഞിട്ട് ഗീതുവിന് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഗീതു പറഞ്ഞു, എനിക്കറിയേണ്ട വേറൊരു കാര്യം മാത്രമാണ്. രഞ്ജുവിന്റെ അച്ഛൻ എങ്ങനെ സത്യദാസായി, അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഇത് കേട്ടതും വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി, ഇവളെന്താ അർത്ഥം വെക്കുന്നേ? പിന്നീട് ഗീത പറഞ്ഞു, എനിക്കറിയാം അമ്മ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി അതങ്ങനെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എന്താണെങ്കിലും ഏതാണെങ്കിലും പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയാം. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ മോളെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിപ്പോ പറയാനായിട്ട് പറ്റില്ല, അതിന് അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയാണ്. ഇനി ഏത് സമയം അമ്മ എന്റെ സമയവും മുഹൂർത്തവും ഒക്കെ കണ്ടെത്തി വരുമ്പോഴത്തേക്കും മിക്കവാറും ആ കുടുംബം തന്നെ നശിച്ചു പോയിരിക്കും, അറയ്ക്കൽ കുടുംബം. എനിക്ക് തോന്നി ഈ സത്യദാസ് എന്ന് പറഞ്ഞ അയാളൊരു ഊടായിപ്പാന്ന് എനിക്ക് തോന്നേ. പക്ഷെ ഇത് കണ്ണേട്ടനോട് പറഞ്ഞ് എനിക്ക് വിശ്വസിപ്പിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഞാൻ അയാളെ അത്രയ്ക്ക് അങ്ങോട്ട് വിട്ടിട്ടുമില്ല. എന്റെ ഒരു കണ്ണ് എപ്പോഴും അയാളുടെ മേലുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, മോളെ ആരെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത്, സൂക്ഷിക്കണമെന്ന് പറയാം. അമ്മയാ പറഞ്ഞതിലൊരു ദ്വയാർത്ഥം ഇല്ലേ? അമ്മ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. അമ്മയുടെ ഭർത്താവാണെങ്കിൽ അമ്മ എന്തുകൊണ്ട് അയാളെ ഉപേക്ഷിച്ചു? അയാൾ പറയുന്ന ന്യായവാദങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അമ്മ കള്ളത്തരം പറയുന്ന ഒരാളാന്ന് എനിക്ക് തോന്നൂല. അതുകൊണ്ട് എനിക്ക് ഇത്രയ്ക്ക് സംശയം. എന്തെങ്കിലും ഉണ്ടെ തുറന്നു പറ. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, നീ കാത്തിരിക്കുക, കുറച്ചുകൂടെ കാത്തിരിക്കുക, അതിനുശേഷം നിന്നോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം. പക്ഷെ അതുവരെ അറയ്ക്കൽ കുടുംബത്തിൽ നീ താങ്ങായും തണലുമായിട്ടും ഉണ്ടായിരിക്കണം. അവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ലെന്ന് പറയാം. ഇതൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി അങ്ങോട്ട് കയറിപ്പോയിക്കോ. ഗീതു ഇങ്ങനെ ആലോചിക്കുക, അമ്മ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഈ സത്യദാസുമായിട്ട് അമ്മയ്ക്ക് ഒരു ബന്ധവുമില്ല. അങ്ങനെ ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ അമ്മ അത് മുമ്പേ പറഞ്ഞേനം. പക്ഷെ ഇപ്പൊ അതിനിടയ്ക്ക് കടന്ന് അമ്മ കളിക്കുന്നുണ്ട്, എന്തോ മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നീട് ഗീത വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് എന്നാലും ഗീതുവിന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇത് എവിടെ പോയതാന്ന് ചോദിക്കാം. ഞാൻ അമ്മേനെ കാണാൻ പോയതാ. ആ സ്ത്രീയെയോ? അവര് നീ എന്തിനാ വീണ്ടും വീണ്ടും പോയി കാണുന്നേ? കള്ളവും ചതിയല്ലാതെ ഇന്നും അവരവർ ചെയ്തിട്ടില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കണ്ണ് കാണാൻ വയ്യാത്ത ഒരു പാവം മനുഷ്യനെയല്ലേ അവര് ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അതിന് തെളിവുണ്ടോ കണ്ണേട്ടാ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന ഇയാൾ പറയുന്നതാണോ ഇപ്പൊ ഈ സത്യദാസ് എന്ന് പറയുന്ന അയാൾ പറയുന്നതാണോ ശരിയെന്നും, അല്ലെങ്കിൽ അമ്മ പറയുന്നതാണ് ശരി? നമുക്കതിനെക്കുറിച്ച് അറിയാൻ കഴിയില്ല. പക്ഷെ ഒരാളെ പെട്ടെന്ന് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കില്ല. ഇയാൾ ഇന്നും വന്ന് കയറിയവനാ, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരെന്ന് പറയാ.
അയാളുടെ ഓരോ ചേഷ്ടകളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ഗീതയോട് ഗോവിന്ദ് പറഞ്ഞു, നീ എല്ലാവരും ഈ സംശയദൃഷ്ടി കൊണ്ട് നോക്കുന്നോണ്ടാ നിനക്ക് അങ്ങനെ തോന്നുന്നത്. ഇനി ഒത്തിരി നാളൊന്നും ഇല്ല, അധിക നാൾ ഇവിടെ നിർത്തുന്നില്ലോ, കുറച്ച് ദിവസം മാത്രമല്ലേ നിർത്തുന്നുള്ളൂ. ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യാ, പക്ഷെ അതിനിടയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഗീതു നിർത്തുവാണ്. എന്താ? ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു പോവാണ്. ഗീതു പോയാലും ഗീതുവിന്റെ ഉള്ളിൽ ആകെ പഴയൊരു സംശയത്തിന്റെ നിഴലൊക്കെ വന്നു. എങ്ങനെയെങ്കിലും അയാളുടെ കള്ളത്തരം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അതേ കാരണം ആള് ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ലെന്നുള്ള കാര്യം. പിന്നീട് ഗോവിന്ദനെ SI വിളിപ്പിക്കുന്നുണ്ട്. SI വിളിപ്പിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. കാരണം SI വിളിപ്പിച്ചിട്ട് പറയുന്ന കാര്യം മറ്റൊന്നുമല്ല, ഭദ്രൻ ജീവിച്ചിരിപ്പില്ല, ഭദ്രൻ മരിച്ചെന്നുള്ള ആ സത്യമാണ് പറയണേ. ഇത് കേട്ടതും ഗോവിന്ദൻ ചോദിച്ചു, അല്ല സാറേ, നേരത്തെ എവിടെയോ പോയേക്കുന്ന കാശിക്ക് പോകുമെന്ന് പറഞ്ഞ് കത്തൊക്കെ കിട്ടിയത് അതൊക്കെ വെറുതെ എന്തോ ആണ്, ആരോ ഇതിന് പുറകെ കിടന്ന് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഭദ്രൻ എന്ന് ജീവിച്ചിരിപ്പില്ല, കാരണം ആ വീട്ടിൽ നിന്ന് കിട്ടിയ വെമ്പാലമുക്കിൽ നിന്ന് കിട്ടിയ ആ രക്തക്കറയുടെ ആ സാമ്പിളും പിന്നെ വിനോദിന്റെ ബ്ലഡ് സാമ്പിളും പരിശോധിച്ച് നോക്കി, രണ്ടും ഇതാവുന്നുണ്ട്, DNA ഫലമൊക്കെ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഒരു കൊലയാളി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറയണം. അതിനേക്കാളുപരി കിഷോറിന്റെ കൊലപാതകത്തിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് ഒരു കാര്യം മനസ്സിലായി. ആരാന്നറിയില്ല, ആരോ വിദഗ്ധമായിട്ട് കളിച്ചിട്ടുണ്ട്. ഭദ്രം മരിച്ചിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും കൊന്നിട്ടുണ്ടായിരിക്കുക. ഈ സമയം SI പറഞ്ഞു, ഞങ്ങൾക്ക് ചിലരെയൊക്കെ സംശയമുണ്ട്, ഞങ്ങൾ സംശയിക്കുന്നുണ്ടെന്ന് പറയണം. സാറിന് ആരെ വേണേലും ചോദ്യം ചെയ്യാം, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇത് വേണമെങ്കിൽ സഹകരണം വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയണം. വരട്ടെ, ഞാൻ ചിലരെയൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയണം. പിന്നീട് വീട്ടിലേക്ക് വന്നാലും ഗോവിന്ദനാണെങ്കിൽ ഈ കാര്യം എങ്ങനെ ഗീതുവിനോട് പറയണമെന്ന് അറിയത്തില്ല, വിനോദിനോട് പറയാൻ പറ്റില്ല. കാരണം ഭദ്രന്റെ ബോഡി ഇതിനായിട്ടും കണ്ടു കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ പറയാനായിട്ടാ? പക്ഷേ ഭദ്രന്റെ ഉള്ളിൽ അതിങ്ങനെ കിടന്ന് തളച്ച് മറിയുവാണ്. ഈ കാര്യം ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ തനിക്ക് പോലും സമനില പറ്റുന്ന പോലെ തോന്നി. ഭദ്രൻ ജീവിച്ചിരിപ്പില്ലെങ്കിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളുകൾക്ക് ശേഷം ബോഡി കിട്ടിയാൽ പോലും തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും. എന്നാലും അതാരായിരിക്കും അങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്തേ? ഭദ്രന് ശത്രുക്കളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആരുമില്ല, തന്റെ അമ്മയോ ഇനിയിപ്പോ വേറെ ആരെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ ഇതെങ്ങനെ ഗീതുവിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഗീതുവിന് സഹിക്കാൻ പറ്റുമോ? പോരാത്തതിന് അവൾ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയമാണ്. പിന്നീട് ഗോവിന്ദടുത്തു തൽക്കാലത്തിലേക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് ആയിരിക്കും നല്ലത് എന്ന് വിചാരിച്ച് ഗോവിന്ദൊന്നും പറയുന്നില്ല. പിന്നീട് ഗീതു സത്യദാസിനെ വാച്ച് ചെയ്യാൻ തുടങ്ങി. അയാൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, അയാൾക്ക് കണ്ണ് കാണത്തില്ലാത്തതാണോ അതോ ശരിക്കും അയാൾ അഭിനയിക്കുന്നതാണോ എന്ന് 2-3 വട്ടം ശരിക്കും നിരീക്ഷിച്ച് കഴിഞ്ഞപ്പം ഗീതുവിന്റെ സൂക്ഷ്മദർശിനിയോട് നിരീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ഗീതുവിന്റെ ഒരു കാര്യം മനസ്സിലായി. ഇയാൾ കണ്ണ് കാണത്തില്ലാത്തതായിട്ട് അഭിനയിക്കുന്നതാന്ന് തോന്നുന്നത്. കാരണം ഇയാൾ ഫോണൊക്കെ തന്നെ ഡയൽ ചെയ്ത് വിളിക്കണമെങ്കിൽ, അത്രയും ചെറിയ അക്ഷരങ്ങൾ ഡയൽ ചെയ്ത് വിളിക്കണമെങ്കിൽ ഇയാൾക്ക് കണ്ണ് കാണാതെ അത് സാധിക്കില്ല. അത് മാത്രമല്ല, പല പല സന്ദർഭങ്ങളിലും അയാളുടെ പെരുമാറ്റത്തെ ഗീതുവിന് സംശയങ്ങൾ തോന്നുകയാണ്. ഒരാൾ കണ്ണ് കാണാൻ പറ്റുന്ന ഒരാൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അയാൾ സ്വയമേ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താ? ഇത് ഒരു പുതിയ വീടാണ്. ഇവിടെ വന്നിട്ട് അയാൾക്ക് ഇതെല്ലാം മനസ്സിലാക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അയാൾക്ക് ശരിക്കും കണ്ണ് കാണാം. പക്ഷെ അതിപ്പോ തനിക്കതങ്ങ് വാദിച്ചു ജയിക്കാനായിട്ട് പറ്റില്ല. അയാൾ കണ്ണ് കാണത്തില്ലെന്ന് പറഞ്ഞാൽ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കണ്ടെത്തിയിട്ട് തന്നെ കാര്യം. പിന്നീട് രാധികാമ്മ അയാളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അയാളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, അയ്യോ ഭാസ്കരേട്ടാന്ന് പറയണ, എനിക്ക് മനസ്സിലായി നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, എന്റെ കണ്ണ് കാണത്തില്ലെന്നാ. അത് നിന്റെ വെറും തോന്നൽ മാത്രം രാധികെ, എനിക്ക് കണ്ണൊക്കെ നന്നായിട്ട് കാണാന്ന് പറയണ. ഇത് കേട്ടപ്പോ രാധികാമ്മ എന്ന് ഞെട്ടി. ഭാസ്കരേട്ടാ നിങ്ങള്, അതെ ഭാസ്കരൻ തന്നെ, അപ്പൊ നീ എന്നെ മറന്നു പോയിട്ടില്ലല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ ഭാസ്കരേട്ടാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിന്റെ ചതി നീ എന്താ വിചാരിച്ചോണ്ടിരുന്നെന്ന് ചോദിക്കുക. അതെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ചില ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാ, പക്ഷെ നിന്നെ തകർക്കാനായിട്ട് ഒന്നുമല്ല. കാരണം നിന്നെ തകർത്തിട്ടും എനിക്ക് പ്രധാനമായിട്ടൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന്റെ പിന്നില് പല രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, ഭാസ്കരേട്ടാ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇവിടുന്ന് പോ, നിങ്ങൾ ഞാനും തമ്മിൽ ബന്ധമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളാണ് എന്റെ ആദ്യ ഭർത്താവെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ഒരു പിടിച്ചുനിൽപ്പുണ്ടാകത്തില്ല, അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇത് കേട്ടതും ഭാസ്കരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്ന വിജയലക്ഷ്മിയുടെ ഭർത്താവാ ഞാനെന്നാ, രഞ്ജു എന്റെ മകളും എന്നാ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ നിനക്കറിയത്തില്ലാത്ത പല സത്യങ്ങളും ഉണ്ട്, അതൊക്കെ നീ അറിഞ്ഞു കഴിയുമ്പോ ആണ് നീ ശരിക്കും ഞെട്ടാൻ പോണേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, ഭാസ്കരൻ എന്തറിയാന്നാ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാസ്കരൻ ചുറ്റും നോക്കി ആരെങ്കിലും ഉണ്ടോന്ന്. അതെ ഇവിടെ നിന്നിങ്ങനെ നമ്മൾ സംസാരിക്കുന്ന പോലും അത്ര സേഫില്ല. നിന്റെ മരുമോളുണ്ടല്ലോ ആ ഗീതു എന്ന് പറയുന്നേ, അവൾക്കാണെങ്കിൽ കഴുത്തിന് ചുറ്റും കണ്ണുണ്ട്, അവൾ എപ്പോഴാ ഏത് സമയത്താ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയാൻ പോലും പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണമെന്ന് പറയണം സംസാരമൊക്കെ. പിന്നീട് അവിടെ ആരുമില്ലെന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭാസ്കരൻ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. കാരണം ഈ പറയുന്ന ഇവിടെ കൂടിയിരിക്കാൻ ശിവരഞ്ജിനി ഉണ്ടല്ലോ, ശിവരഞ്ജിനി ആരുടെ മകളാന്നറിയാവോ? അനാർക്കലിയുടെ മകളാന്ന്. ആ സമയത്താണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. ഗീതു നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഗീതു നോക്കിക്കഴിഞ്ഞപ്പോ ഭാസ്കരനും രാധികാമ്മയും തമ്മിൽ സംസാരിക്കുന്നുണ്ടു. എന്താണ് ഇത്ര കാര്യമായിട്ട് ഇവര് തമ്മിൽ സംസാരിക്കുന്നത്? ഇവര് തമ്മിൽ മുൻ പരിചയമുണ്ടോ? അല്ലെങ്കിൽ തന്നെ അയാൾ വന്നു കഴിഞ്ഞപ്പം, സത്യദാസൻ അയാൾ വന്നു കഴിഞ്ഞപ്പോ തൊട്ട് രാധികയുടെ മുഖത്തൊരു വെപ്രാള വിഷമമൊക്കെ കണ്ടാ. എന്താ കാരണം എന്ന് ഗീതുവിന് മനസ്സിലായില്ലായിരുന്നു. പിന്നീടാണ് ഗീതു ആ സത്യങ്ങളൊക്കെ അവരുടെ നാവിൽ നിന്ന് തന്നെ അറിയണേ. ഈ ഭാസ്കരൻ എന്ന് പറയുന്ന സത്യദാസ് രാധികാമ്മയുടെ ആദ്യ ഭർത്താവാണ്, അവരുടെ മകനാണ് വരുൺ എന്നൊക്കെയുള്ള സത്യം. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗീതു ഒരു നിമിഷം ഞെട്ടി. ഓഹോ, അപ്പൊ അതാണ് കാര്യം. വിജയലക്ഷ്മിയുടെ ഭാര്യയാന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഇവിടെ കടന്നുകൂടിയിരിക്കുന്ന രാധികാമ്മയുടെ ഭർത്താവാ ശരിക്കും. അന്നെങ്കില് വെറുതെ ആയിരിക്കില്ല വന്നിരിക്കുന്നത്, അറക്കൽ കുടുംബത്തെ തകർക്കാനായിട്ടായിരിക്കും. അങ്ങനെയാണ് ഇയാളെ വെറുതെ വിടാൻ പാടില്ല. പിന്നീട് ഗീത അറിഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പം കണ്ണിട്ടോണ്ട് പറയണ്ട, ഇത് പറഞ്ഞാൽ പോലും കണ്ടായിട്ടും വിശ്വസിക്കുമെന്ന് അറിയത്തില്ല, ആരോടാ ഒന്ന് പറയണ്ടേ എന്ന് കരുതിയിട്ട് ഗീതു ഇങ്ങനെ തലപോഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിനു മുമ്പ് തെളിവുകളൊക്കെ കണ്ടെത്തണം, അതിനു വേണ്ടിയിട്ട് കയ്യോടെ പിടികൂടണം. കാരണം വെറുതെ പോയി ആരുടെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കാനും പോകുന്നില്ല. രാധികാമ്മ ഇവരൊക്കെ വട്ടം തർക്കിക്കുള്ളൂ. അവസാനം ഗീതു ആ തെളിവുകളൊക്കെ കണ്ടെത്തുകയാണ്. രാധികാമ്മയുടെ ഭർത്താവാണ് ഭാസ്കരൻ, അതിനുള്ള തെളിവുകളും കാര്യങ്ങളും. പിന്നീട് ഭാസ്കരൻ എന്താ ഏതാന്നുള്ള കാര്യങ്ങളൊക്കെ ഗോവിന്ദനെ ധരിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ അവസാനം ഗീതു ആ സത്യത്തിലേക്ക് എത്തിച്ചേരുക. അയാളെ ചതിയെല്ലാം മനസ്സിലാക്കി അയാളെ അവിടുന്ന് അടിച്ചിറക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.